നാളെ തിരുവോണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് യു എ ഇയിലെ പ്രവാസി മലയാളികളും. യു എ ഇയിൽ നബിദിനത്തിന്റെ പൊതു അവധി ദിവസമാണ് ഓണം കടന്നു വരുന്നത്. മറ്റു gulf രാജ്യങ്ങളിൽ വെള്ളിയാഴ്ച വാരാന്ത്യ അവധിയായതിനാൽ തിരുവോണം ഇത്തവണ ഗംഭീരമാകും. യു എ ഇ ഉത്രാടപ്പാച്ചിലിന്റെ വിശേഷങ്ങളുമായി ഷാർജയിൽ നിന്ന് ഷസ്ന ഫർസീൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മലയാളി എവിടെയുണ്ടോ അവിടെയൊക്കെ ഓണാഘോഷമുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങ് യു എയിലും. യു എയിൽ നാളെ നബിദിനത്തോടനുബന്ധിച്ചുള്ള പൊതു അവധി ദിവസം കൂടി ആയതിനാൽ ഓണം കെങ്കേമമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെയുള്ള ഓരോ മലയാളി പ്രവാസികളും. എൻ്റെ പുറകിൽ കാണുന്നത് പോലെ തന്നെ വലിയൊരു വണ്ടി നിറയെ, ലോറി നിറയെ പച്ചക്കറികളും മറ്റു പൂക്കളും സാധനങ്ങളൊക്കെയായി അതിൻ്റെ ലാസ്റ്റ് മിനിറ്റ് പർച്ചേസ് അഥവാ ഉത്രാടപ്പാച്ചിൽ തിരക്കിലാണ് ഓരോ മലയാളികളും. ചേച്ചി ഇവിടെ ധൃതിയിൽ പച്ചക്കറികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി, എന്താണ് നാളത്തെ ഓണം പരിപാടി?
നാളത്തെ ഓണപ്പരിപാടി ഇപ്പം ഇന്നിപ്പം എല്ലാവർക്കും വർക്കിംഗ് ആയിരുന്നു. അപ്പം നമ്മളിന്നിപ്പം പർച്ചേസ് ഒക്കെ ചെയ്തിട്ട് നാളെ ഇപ്പം എല്ലാവർക്കും അവധി ആയതുകൊണ്ട് സദ്യ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള പ്ലാനാണ്.
ഓക്കെ, എന്തൊക്കെയാണ് നാളെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവങ്ങൾ സദ്യയിൽ?
നാളെ നമ്മൾ നോർമലി ചെയ്യുന്ന തോരൻ, അവിയൽ, പുളിശ്ശേരി, പരിപ്പ്, പപ്പടം. നമ്മൾ തെക്കാണ്, കൊല്ലത്തു നിന്നാണ്. അപ്പോൾ നോർമലി നമ്മളുണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും ചെയ്യാറുണ്ട്.
പപ്പടത്തിന് അടികൂടോ?
പപ്പടത്തിന് അടി കൂടത്തില്ല, അത് റെയറായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്.
ഓക്കെ, അതെ അതെ. എന്തായാലും ചേച്ചി നാളെ ഓണം തകൃതിയായിട്ട് ആഘോഷിക്കുക.
Okay, thank you so much.
Okay,
ആ, ഞാൻ തിരുവനന്തപുരംകാരിയാണ്. അപ്പം ഞങ്ങളവിടെ ഓണം സ്പെഷ്യലാണ് എപ്പോഴും.
എന്താണ് നാളെ അവധി ദിവസം കൂടെ ആയതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഓണം ആഘോഷിക്കാനാണോ പരിപാടി?
ആ, ഞങ്ങൾ കളർ ഞാൻ കളർ മിക്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് സദ്യ വയ്ക്കാൻ അങ്ങനെ.
എങ്ങനെയാ പോകുന്നു പറിച്ച്? ഉത്രാട പാച്ചിലാണ് ഇവിടെ എ- എല്ലാവരും ആ, ഓ, സാധാരണ കാണുന്നതിലും തിരക്കാണ് ഓരോ സ്ഥലത്തും കാണുന്നത്. ആ, ഇതിന്റെ ഇടയിൽ സാധനം വാങ്ങിക്കുന്ന ആ, എങ്ങനെയുണ്ട്? നാട്ടിലുള്ള അതേപോലെ തന്നെയാണോ?
ആ, സെയിം അതേ ഫീലിംഗാണ്. പിന്നെ ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ ഒരെണ്ണം കാണാൻ പറ്റിയതിൽ. നാട് വിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഉള്ളൊരു മിസ്സിങ് ഉണ്ടല്ലോ, അതിപ്പം മാറും.
ഓക്കെ, അപ്പൊ നാളെ എന്താണ് ഓണത്തിന് വീട്ടിൽ തന്നെ സദ്യ ഉണ്ടാക്കുകയാണോ അതോ പാർസൽ വാങ്ങിക്കുകയാണോ? എങ്ങനെയാണ് ഓണം ആഘോഷിക്കുന്നത്?
ഇല്ലില്ല ഇല്ല, ഞങ്ങൾ സ്വയം ഉണ്ടാക്കുക.
ഓക്കെ, അപ്പൊ ഓണം അല്ല, വയറ് നിറച്ച് സദ്യയുണ്ട്, ഓണം കെങ്കേമമായിട്ട് ആഘോഷിക്കുക കേട്ടോ.
എൽ ഹാപ്പി ഓണം എല്ലാ മലയാളികൾക്കും.
ഹാപ്പി ഓണം. എന്താണ് നാളെ പരിപാടി?
നാളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ തന്നെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇപ്പം തിരക്കിലാണ്, പർച്ചേസിംഗ് ആണ്.
ഓക്കെ, എത്ര തരം പായസമാണ് നാളെ ഉണ്ടാക്കാൻ പോകുന്നത്?
രണ്ട് തരം മൂന്ന് തരമൊക്കെ ഉണ്ടാവും.
ഉണ്ട്. എല്ലാരും ഒരുമിച്ചാണ് ഇത് ഓണം ആഘോഷിക്കുന്നത് ഹോളിഡേ ആയതുകൊണ്ട്.
ഫ്രണ്ട്സായിട്ട്. ആ ഹോളിഡേ ആദ്യമായിട്ടാണല്ലോ, അങ്ങനെ വരാറില്ലല്ലോ. നബിദിനം കൂടെ ആയ കാരണം രണ്ടും കൂടെ ഹോളിഡേ ആണ്. ഉം ഉം.
ഓക്കെ, അപ്പോ നാളെ ഓണം തകൃതിയായിട്ട് ആഘോഷിക്കുക, റെയർ ആയിട്ട് കിട്ടുന്ന ചാൻസ് ആണ്. Okay, happy Onam.
Sambar, avial, തോരന്, കിച്ചടി, പച്ചടി ഇതെല്ലാം ഉണ്ടാക്കി ഹാപ്പിയായിട്ട്.
എല്ലാം വീട്ടിൽ തന്നെ ഏ, ഇ- ഇത്തവണ ഉണ്ടാക്കുകയാണ്.
ആ ഇത് ആ വീട്ടിൽ തന്നെ, വീട്ടിൽ തന്നെ.
എങ്ങനെയുണ്ട്, കുടുംബത്തോടൊപ്പമാണോ കൂട്ടുകാരൊപ്പം എങ്ങനെയാണ് ആഘോഷിക്കുന്നത്?
ഇല്ല ഇല്ലില്ല, ഞങ്ങൾ ബാച്ചിലറാണ്. അല്ല, ഫാമിലി ഉണ്ട്, ഫാമിലി നാട്ടിലാണ്, ഇവിടെ ബാച്ചിലറായിട്ട്.
ഓക്കെ, ബാച്ചിലേഴ്സ് റൂമിലെ ഓണാഘോഷം എങ്ങനെയാണ്?
ഓക്കെ, അത് അടിപൊളിയാണ്.
എന്താണ് എന്താണ് നാളെ ഓണം സെലിബ്രേഷൻ?
ഓണമായിട്ട് നാളെ സദ്യ, അത് ബന്ധപ്പെട്ടുള്ള കളികൾ, അത്തപ്പൂ, മാവേലി, സദ്യ സദ്യ അങ്ങനെ അത് അതങ്ങനെ അങ്ങനെ അങ്ങനെ പോകും.
സദ്യ.
ഓക്കെ, നിങ്ങളെല്ലാവരും ഒരുമിച്ചാണോ താമസിക്കുന്നത്?
അതെ, ഒരുമിച്ചാണ് നമ്മൾ.
എ-
ഒരുമിച്ചല്ല, പക്ഷേ ഈ പരിപാടിക്ക് വേണ്ടി ഒരുമിച്ചായതാണ്.
ഓ, നിങ്ങൾ വേറെ വേറെ സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാരാണ്.
പുള്ളി അബുദാബിയിൽ നിന്നത്, ഞാൻ ദുബായ്, ഇവൻ അജ്മാൻ തന്നെ. ഇവൻ്റെ റൂമിൽ നമ്മൾ പോകുന്നത്.
നമ്മൾ അജ്മാനിലാണ്.
ഓക്കെ, അപ്പൊ യു എയുടെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ നാളെ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തുകൂടാണ് കൂട്ടുകാര്.
അതെ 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 അതെ.
ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒത്തുകൂടെയാണ്.
ആഹാ.
ഫ്രണ്ട്സ് എല്ലാവരും ഒത്തുകൂടെയാണ്.
ഇനിയും കുറച്ച് പേരും കൂടെ ഉണ്ട്, അവരവിടെ എത്തിക്കഴിഞ്ഞു. ഇനി ഞങ്ങൾ അങ്ങോട്ട് എത്തണം, ബാക്കി സാധനങ്ങളെല്ലാം മേടിച്ചിട്ട്.
എന്താണ് എന്താണ് നാളെ ഓണത്തിനുള്ളത്? നിങ്ങൾ സദ്യ പ്രിപ്പയർ ചെയ്യാണോ അതോ പാർസൽ വാങ്ങിക്കാണോ? എന്താണ്?
സദ്യ പ്രിപ്പയർ ചെയ്യുന്നത് അതുകൊണ്ടല്ലേ കടയിൽ സാധനം മേടിക്കാൻ വരുന്നത്.
ഓക്കെ.
നമ്മളൊരു ഇരുപത്തഞ്ച് ഫ്രണ്ട്സോളം ഉണ്ട്.
ആഹാ.
അതെ.
ഓ, അപ്പൊ ഗംഭീര ആഘോഷമാണ്, ഇരുപത്തഞ്ച് പേര് ചേർന്ന ഓണം.
ഏകദേശം കുറേ നാളിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടുന്നതാണ്.
അതെ, ഗംഭീരമാണ്.
അപ്പോൾ അതിൻ്റേതായ ബന്ധപ്പെട്ട അങ്ങനെയുള്ള പരിപാടികൾ
പിന്നെ നാളെ നബിദിനം കൂടെ അല്ലേ?
പിന്നെ ലീവും കൂടെ കിട്ടിയില്ലേ എല്ലാവരും?
അതിൻ്റെയും ചെറിയൊരു ഇതുണ്ട്, ആഘോഷമുണ്ട്.
എല്ലാം എല്ലാം ഒരുമിച്ച് ആഘോഷിക്കണം.
ഒരുമിച്ച് ആഘോഷിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഒത്തുകൂടിയത്.
ഓണം കേരളീയ ആഘോഷമാണല്ലോ, അതുകൊണ്ട് ഓണം നമ്മൾ ഇപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു ആഘോഷം.
ആഹാ. ഓക്കെ, അപ്പൊ എന്തായാലും ഓണം ഗംഭീരമായിട്ട് ആഘോഷിക്കുക.
അതെ.
Happy Onam.
Happy Onam, happy Onam.
You too, happy Onam.
Thank you. മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഓണവും നബിദിനത്തോടനുബന്ധിച്ചുള്ള പൊതു അവധിയും ഒരു ദിവസം വരുന്നതിനാൽ എല്ലാവരും കെങ്കേമമായിട്ട് ഓണം ആഘോഷിക്കുന്ന ധൃതിയിലാണ്, അതിനുള്ള ഉത്രാടപ്പാച്ചിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ ഫിദൽ ഫരീദിനൊപ്പം ഷസ്ന ഫർസീൻ, മീഡിയ വൺ, ദുബായ്.